ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ഡോഗി കുട്ടന്മാരുടെ വീഡിയോസൊക്കെ പകർത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ കുറച്ച് ബ്രെഡും ചപ്പാത്തി അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കുഞ്ഞു വീഡിയോസൊക്കെ പകർത്തിയിട്ടുണ്ട്. ആരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു. കാരണം ചൂട് ഇങ്ങനെ അധികമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തണുപ്പുള്ള സ്ഥലത്തോട്ട് പോയിട്ട് ഇങ്ങനെ പതുങ്ങി അവിടെ അവിടെ കിടക്കുകയാണ്. എത്ര വിളിച്ചിട്ടും വരില്ല. പിന്നീട് വന്ന് കഴിച്ചു. കടുത്ത ചൂടാണ് ഇവിടെ. പൂച്ചകളുള്ളത് തന്നെ കട്ടിലിൻ്റെ അടിയിലൊക്കെയാണ് ഭക്ഷണം കഴിക്കാതെ തന്നെ പോയി ഇങ്ങനെ പാത്ത് പതുങ്ങി കിടക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി. കേരളത്തിലെ അത്രയും ചൂടില്ല എന്ന് പറയപ്പെടുന്നു, പക്ഷെ ഉണ്ട് ചൂട്. വീട്ടിനകത്തിരിക്കുന്നവർക്ക് കുഴപ്പമില്ല. നിങ്ങൾ വീഡിയോസൊക്കെ കാണുക, അത് തന്നെ വലിയ കാര്യം. ഇപ്പോൾ ഞാൻ ഉള്ളതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നീട് ചാനലൊക്കെ മോണിറ്റൈസ് ആയതിന് ശേഷം എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ എനിക്ക് എന്താണോ കിട്ടുന്നത് അതനുസരിച്ച് ഞാനവരെ കൂടുതലായിട്ട് നോക്കിക്കൊള്ളാം. അല്ലാതെ നമ്മളിപ്പോൾ ആരുടെടുത്തെങ്കിലും ഹെൽപ്പായിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ആരും അങ്ങനെയൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ചിലയിടത്തൊക്കെ സൂപ്പർ thanks അല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1 ലക്ഷം രൂപ വരെയൊക്കെയാണ് ഓരോരുത്തർ ഡൊണേഷൻ ചെയ്യുന്നതും മറ്റുമൊക്കെ. നമ്മളങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. ചിലർ വീഡിയോയ്ക്ക് വേണ്ടി തന്നെ പട്ടികളെ പൂച്ചയെടുത്ത് കമ്പി ഗ്രില്ലിൻ്റെ ഇടയിലൊക്കെ ഇടുക്കി വെച്ചിട്ടൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട്. പല വിധത്തിലും മൃഗങ്ങളെ ഇപ്പം മണ്ണിൻ്റെ അടിയിൽ കുഴിച്ച് വെച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതായിട്ടൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മളങ്ങനത്തെ ദ്രോഹ പ്രവൃത്തികളൊന്നും ചെയ്യാനൊന്നുമില്ല. നമുക്ക് അതിന് ഭക്ഷണം കൊടുക്കുക എന്നതാണ് ഉദ്ദേശം. പിന്നെ ഒരു ഡോഗിയും രോഗം വന്ന് കഷ്ടപ്പെടരുത് എന്ന് ഉള്ള പ്രാർത്ഥനയുള്ളൂ. കാരണം ഇപ്പം കാശൊന്നും ഇല്ലാത്തത് കൊണ്ട്, എൻ്റെ കൈവശം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം പറയണേ, കാശൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ എനിക്ക് അതിനെ വലുതായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. പൂച്ചയുടെ കാര്യം വന്നപ്പോൾ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനെ വന്ധ്യംകരിക്കാൻ വേണ്ടി തന്നെ ഗവൺമെൻറ് ആശുപത്രിയൊന്നും അറിയാത്തതുകൊണ്ട് പ്രൈവറ്റിലാണ് കൊണ്ടുപോയത്. രണ്ട് മൂന്നിടത്തു നിന്നൊക്കെ കടം വാങ്ങിച്ച് ഏകദേശം 12,000 രൂപ വരെ ചിലവായി. എന്ന് വെച്ചാൽ അതിന്ന് വരെയും കൊടുത്തിട്ടില്ല. അത് പിന്നീട് എപ്പോഴെങ്കിലും കടം വീട്ടാം അങ്ങനെയുള്ള ഒരാളുടെ അടുത്താണ് കടം വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആയിപ്പോയി. അപ്പോൾ രോഗികളായിരുന്ന നായ്ക്കളൊന്നും എൻ്റെ കണ്ണിൽ വന്ന് പെടാതിരിക്കട്ടെ എന്നേ പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഭക്ഷണം ഞാൻ ഉള്ളത് കൊടുത്തേക്കാം. നിങ്ങൾ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ പറ്റുന്നവർ ലൈക്ക് ചെയ്യുക. അത്രയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പഴയ വീഡിയോസൊക്കെ കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണണേ.
ഈ നായയ്ക്ക് ഞാൻ ബ്രെഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. ഇത് വേസ്റ്റിൻ്റെ ഇടയിൽ നിന്ന് ഭക്ഷണത്തിന് വേണ്ടി പരതുകയായിരുന്നു. ബ്രെഡ് കൊടുക്കാൻ വേണ്ടി വിളിച്ചത് അത് എന്നെ നോക്കി നോക്കി ഭയന്ന് ഇങ്ങനെ അങ്ങ് ദൂരോട്ടങ്ങ് ഓടിപ്പോയി. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് അന്തം വിട്ട് ഓടിപ്പോയി. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ അതിനെയൊക്കെ തല്ലും, ഭക്ഷണമൊന്നും കൊടുക്കാതെ വളരെയധികം ബുദ്ധിമുട്ടി. അപ്പോൾ അതിന് പേടിയാണ്, അതുകൊണ്ടത് ഓടിപ്പോയി. ഇവിടെ തന്നെ അതാ ഒരെണ്ണം സൈക്കിളിൻ്റെ ഇടയിൽ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ 2 ബ്രെഡ് കഷ്ണം വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് വന്ന് കഴിക്കണമെന്നില്ല, അങ്ങനെ തന്നെ അവിടെ വന്ന് പതുങ്ങി ഇങ്ങനെ നോക്കണുണ്ട്. ആൾ വന്നിട്ട് ആ ബ്രെഡൊന്നും ടച്ച് ചെയ്യണില്ല, അങ്ങ് ഇറങ്ങിപ്പോയി. വന്ന് നിൽക്കണ കണ്ടോ. ഇനി വേറെ കുറേ പേര് ഇവിടെ ഈ സിമൻറ്റിൻ്റെ അവിടെ നിന്ന് ഈ ആൾക്കാർ തുണിയെല്ലാം കഴുകുന്ന വാഷിംഗ് മെഷീനിൽ തുണിയെല്ലാം കഴുകി ഇങ്ങോട്ട് വിടും. അപ്പോൾ ആ ഓവിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഇങ്ങനെ പറ്റിക്കിടപ്പുണ്ട്. ഇവർക്കും ഇവിടെ ബ്രെഡ് വെച്ച് കൊടുത്തു, അതും കഴിക്കാൻ മേലെ വീണ്ടും അങ്ങ് അകത്തോട്ട് കയറി പോവുകയാണ്. ഇപ്പം അങ്ങനത്തെ ഒരു കടുത്ത ചൂട് കാലാവസ്ഥയിലൂടെ ഇവരെല്ലാം കടന്നു പോവുകയാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പതുങ്ങി കിടക്കുന്നുണ്ട്. നായപിടുത്തക്കാർ വരുന്നുണ്ട്, അവരെ കയ്യിൽ നിന്നെല്ലാം ഇങ്ങനെ ഒഴിവായി ഒഴിവായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇവളിപ്പം ഇവിടെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ താഴെ വന്ന് കിടക്കുകയാണ്, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോയെന്ന്. ഇപ്പം ആരും കണ്ടില്ല, അല്ലെങ്കിൽ അയ്യോ എന്ന് വിളിച്ചുകൊണ്ടൊരു ഓട്ടം ഓടും. ഞാൻ കുറച്ച് റൊട്ടി കഷ്ണങ്ങളും ബ്രെഡും.